നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റാണ്. കുറഞ്ഞ ചെലവിൽ മതിൽ പണിയാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ഒരു സുവർണ അവസരം. എൻ്റെ ഒരു സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുകയാണ്. സ്നേഹമതിൽ മാത്രമല്ല, അതുപോലെ കിണറിന്റെ വർക്കുകളും ചെയ്യുന്നുണ്ട്. കിണറിന് ആവശ്യമായ തൊടികൾ, അതായത് ഉറ ഇറക്കി അതിന്റെ കംപ്ലീറ്റ് പണി തീർത്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ തന്നെ മതിൽ നിർമ്മിച്ചു കൊടുക്കുന്നു. അതുപോലെ വേറെ എന്താണുള്ളത്?
നെറ്റ്.
നെറ്റ് മതില്, പിന്നെ നെറ്റ് മതിലും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ?
നെറ്റ് മുതൽ ചെയ്ത് കൊടുക്കും.
നിങ്ങൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്? ഏറ്റവും കുറഞ്ഞ ചെലവിലാണോ?
ഏറ്റവും കുറഞ്ഞ ചിലവ്.
ഏറ്റവും കുറഞ്ഞ ഇതില് പിന്നെ നിങ്ങളെ ജോലിക്കാർ തന്നെ ഇത് കൊണ്ടുവന്ന്
ജോലിക്കാർ ചെന്ന് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കംപ്ലീറ്റ് വർക്ക് തീർത്ത് കൊടുക്കുകയാണ്.
കംപ്ലീറ്റ് വർക്ക്.
അപ്പോൾ അതുപോലെ തന്നെ കൃത്യമായി ഉത്തരവാദിത്വത്തോടു കൂടി ഈ മതില്, കിണർ എല്ലാ വർക്കുകളും ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് ഇവര്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഈ വീഡിയോ മാക്സിമം ജനങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഈ സ്ലാബൊക്കെ എങ്ങനെ, എത്ര വലിയ സൈസാണോ?
ഇത് സ്ലാബ് എന്ന് പറഞ്ഞാൽ 5 അടിക്ക് കൊടുക്കും.
5 അടി സ്ലാബ്.
5 അടിക്ക് 5 അടി പൊക്കത്തിനും അതിനുള്ള സെറ്റ് ചെയ്ത് കൊടുക്കും. 4 അടിക്കാണ് ഒരാൾ വന്ന ആ 4 അടിക്ക് അവര് വരുന്ന ഏതാണെന്ന് വെച്ചാൽ അവരുടെ ആവശ്യപ്രകാരം.
അവരുടെ ആവശ്യപ്രകാരം നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് ഒരു ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്ക് സ്ലാബും ഈ തൊടികളൊക്കെ നമുക്കൊന്ന് കാണാം. വാ. മക്കളെ, ഇതാണ് ഇവിടെ നിർമ്മിച്ചു കൊടുക്കുന്ന സ്നേഹമതിൽ.
5 അടി. 5 അടി.
ഇത് എത്ര അടി ഹൈറ്റ് ആണ്?
5 അടി, 5 അടി ഹൈറ്റ്.
ഇത് 5 അടി ഹൈറ്റ്. ഇത് ഇത് 5 അടി ഹൈറ്റ് ആണ്.
അത് 5 അടി ഹൈറ്റാണ്. ഇനി ഇതിൽ കുറവുള്ളവർക്ക് വേണമെന്നുള്ളത് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ഇതില്
SK slab മുതൽ നെറ്റ് വേലി, ഡ്രാഗൺ ഫ്രൂട്ട് തൂണുകൾ, കിണർ ഉറകൾ മുതലായവ
മിതമായ നിരക്കിൽ
മിതമായ നിരക്കിൽ പണിഞ്ഞു കൊടുക്കുന്നതാണ്.
ചെയ്ത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ Contact number.
ഈ നമ്പർ.
അപ്പോൾ ഇതാണ് ഈ സാമ്പിൾ മതി. പിന്നെ ഇവര് സാമ്പിൾ പണിഞ്ഞു വെച്ചിരിക്കുകയാണ് വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് ഇവിടുത്തെ സ്ലാബുകളും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് സ്നേഹമതിൽ നിർമ്മിക്കുന്നതിനുള്ള സ്ലാബ് വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ.
പറയണേ.
അത് വിപുലമായ ഒരു ശേഖരം തന്നെയാണ് ഇവരിവിടെ ഒരുക്കിയിരിക്കുന്നത്.
എന്താ വന്നാന്തോ? ഞാൻ
അപ്പോ സുഹൃത്തുക്കളെ, ഇതാണ് അതിന്റെ മതിലിന്റെ ഏറ്റവും മേളിൽ വരുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്.
ഇനി വന്നാ? ആ, ഞാൻ വൈകിട്ട് അവിടെ ചെന്നിട്ട് വിളിക്കാം.
അപ്പോ കണ്ടോ, ധാരാളം സ്ലാബാണ് ഇവരുടെ മതിലിന് വേണ്ടിയിട്ട് പണിഞ്ഞു വെച്ചിരിക്കുന്നത്.
ആ.
അതുപോലെ കിണറിന് ആവശ്യമായ ഉറകൾ
ആ.
ധാരാളം ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് ധാരാളമായിട്ട് അതിന്റെ ഫില്ലർ, ഇതിന്റെ ഫില്ലർ ഉൾപ്പെടെ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്.
എന്നാ ശരി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ സ്നേഹമതിലിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ആവശ്യക്കാർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നതാണ്. അതായത് ഇവിടെ ഏറ്റവും റേറ്റ് കുറച്ചാണ് ഇവർ ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മാക്സിമം ജനങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ കുറച്ച് ആൾക്കാരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ് ഈ ഒരു സ്ഥാപനം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.